ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഇതൊരു സെറ്റാട്ടോ. അതായത് ഇതിൻ്റെ ബൾബ് മാറാൻ പറ്റില്ല അല്ലേ, മൊത്തത്തിലല്ല മാറുന്നത്.
ഇല്ല ഇല്ല, മൊത്തമായിട്ട് മാറ്റി.
അത് ബൾബ് പോയി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് മാറണം. ലിവറിൽ പുഷ് ചെയ്യുമ്പോഴത്തേക്കും ഇത് ഇവിടെ നോക്കി ഒരു വെൻറ്റ് തുറക്കാം. ഞാൻ പുറത്തുനിന്ന് കാണിച്ചു തരാം. അത് ഡിമ്മും ബ്രൈറ്റും കാലിലല്ലേ, അതെന്തായാലും അതിൻ്റെ ഒരു സെറ്റിങ്.
ഇവിടെ കണ്ട.
ഹായ് മച്ചാമാരെ, നമ്മളിപ്പോൾ പാലക്കാടാണ്. ഇവിടെ ഉണ്ടല്ലോ, ഞാൻ വന്നപ്പം കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഉള്ള വണ്ടികളുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നോക്കി, ഒരു രക്ഷയില്ലാത്ത കുറേ വണ്ടികൾ. അപ്പോൾ നമുക്കതിലും കയറിപ്പോയി വണ്ടിയും കാണാം, എന്നിട്ട് ഉടമസ്ഥനെയും പരിചയപ്പെടാം കേട്ടോ. നോക്കി, ഇവിടെ എല്ലായിടത്തും ഒക്കെ വിൻറ്റേജ് ആട്ടോ. നോക്കി, 800ഉണ്ട്, മോറിസുണ്ട്, പിന്നെ ആ കിടക്കുന്നത് അതൊക്കെ വേറെ ലെവൽ സാധനമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഓണറെ പരിചയപ്പെടാം. Hi bro, നമസ്കാരം.
Hello bro, സുഖല്ലേ?
സുഖം സുഖം. എന്നോട് വിശേഷമൊക്കെ?
ഓ സുഖം.
ഓ ബ്രോ, നല്ല ചൂടല്ലേ ഇവിടെ?
നല്ല ചൂടാ, 40 ഡിഗ്രി എന്തോ ഉണ്ട് ഏകദേശം.
ശരിക്കും 40 ഡിഗ്രിയാ, അതിൻ്റെ അറിയാറുണ്ട്. ശരിക്കും ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണ്? നമ്മുടെ പാലക്കാട്
Palakkad Vadakkanthara, main Victoria college Chunnamuthara എന്ന് പറയും.
ചുണ്ണാമ്പുതറ അല്ലേ?
ചുണ്ണാമ്പുതറ.
ബ്രോ പേരെന്ന് പറയാമോ നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി?
സഞ്ജയ്.
സഞ്ജയ് അല്ലേ?
ആ, അപ്പം ഞാൻ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ടുള്ളൂ, ഫൈനൽ ഇയർ കഴിഞ്ഞു.
എന്ത് ചെയ്യും ഇപ്പം? കണ്ടിരിക്കുമല്ലേ? വണ്ടിപ്രാന്താണോ അതോ ഇത് കളക്ഷനുള്ളതാണോ നേരത്തെ പോലെ?
ആ കുറച്ചായി. അച്ഛന് ഭയങ്കര ഭ്രാന്താണ്, അപ്പോൾ അതിൻ്റെ ക്രേസ് അങ്ങനെ എനിക്ക് വന്നത്.
അല്ലേ, അതിനിട്ട് പോവല്ലേ?
ആ,
അപ്പോൾ എന്തൊരു ഇഷ്ടം പോലെ വണ്ടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. എന്തൊരു CRA ഉണ്ട്. അത് വണ്ടി ഏതാ?
ടാറ്റ മൊബൈൽ.
മൊബൈലല്ലേ?
ആ,
അതുപോലെ നമ്മുടെ പഴയ 800ഉണ്ട്, പിന്നെ മോറിസ് ഉണ്ട്, പിന്നെ ഇതാണ് ഹൈലൈറ്റ് സാധനം ഷവർലയുടെ fleetmaster അല്ലേ?
fleet master.
അപ്പം നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ആ, നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം.
അപ്പം നല്ല ചൂടാ, നമുക്ക് വണ്ടി പുറത്തേക്ക് ഇട്ടാലോ?
പുറത്തേക്കിടാം.
വിട്ട് കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റില്ല, അതുപോലെ ചൂടാണ്. അപ്പം നമുക്ക് വണ്ടി പുറത്തേക്ക് ഇടാം കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടി മാറ്റിയിട്ടു. സഞ്ജയ് ബ്രോ, അപ്പം ഇതിൻ്റെ വിശേഷങ്ങൾ, അതായത് ഇതൊക്കെ റയറെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഈ വണ്ടി വേറെ ഉണ്ടോയെന്നറിയാമോ?
Hello bro. ഓക്കെ, വേറെ ഉണ്ടോയെന്ന് അറിയില്ല, എന്നാലും കമ്മിയാണ്, കാണാൻ കിട്ടില്ല.
കമ്മിയാണല്ലേ ബ്രോ?
ആ, ഓ, ഇത് 1941, 41.
അപ്പോൾ ഫസ്റ്റ് കാര്യം, ഈ വണ്ടി മോഡൽ ഏതാ?
ആ അതെ.
1941 മോഡലല്ലേ? ഓക്കെ. പിന്നെ എൻ്റെ സംശയം അത്, ഈ വണ്ടിയുടെയൊക്കെ മെയിൻ്റെനൻസ്, അതിൻ്റെ സ്പെയർ, അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
മോസ്റ്റ്ലി നമ്മൾ ഓൾട്ടർ ചെയ്തിട്ടാണ് ഇടുന്നുണ്ട്.
ഉണ്ടല്ലേ?
അല്ലാണ്ട് ഇപ്പോൾ 41ത്തെ വണ്ടിയാണ്, നിങ്ങൾക്കറിയാം, അങ്ങനെ സാധനങ്ങളൊന്നും കിട്ടില്ല.
ആ, ഇത്രയും പഴക്കമുള്ള വണ്ടി, അതല്ല സാധാരണ പഴക്കമുള്ള വണ്ടികൾ നമ്മുടെ നാട്ടിൽ കാണാനുള്ള വണ്ടികളുണ്ട്.
അതെ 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 അതെ
ഇതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും റയറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര റയറാണ്.
അതെ അതെ. ആ,
അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ അടുത്തേക്ക് എങ്ങനെയാണ് ഈ വണ്ടി വരുന്നത് എങ്ങനെയാണ്
ഇത് അച്ഛനെ ഒരു അറിയണ ബന്ധു പറഞ്ഞിട്ട് നമ്മൾ നോക്കാൻ പോയി, വണ്ടി പഴയത് കിടക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ അച്ഛൻ പിന്നെ വണ്ടി പൊള്ളാച്ചിന്ന് കൊണ്ടുവന്നാ.
അല്ലേ? വണ്ടി എവിടെ നിന്ന് എടുത്തപ്പം? പൊള്ളാച്ചി എന്നുള്ള വണ്ടിയല്ലേ? ഓക്കെ. ഇതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ അല്ലേ? എല്ലാം ക്ലിയർ അല്ലേ?
ക്ലിയർ, എല്ലാം ക്ലിയറാ.
നമ്മൾ ഈ വണ്ടി എന്ത് പർപ്പസിന് ഉപയോഗിക്കുന്നത്? ഷൂട്ടിങ്ങിനൊക്കെ വണ്ടി കൊടുക്കണ്ടോ?
ഇപ്പോൾ ആ ഫിലിം ഷൂട്ടിങ്, വെഡ്ഡിങ് ഇവൻറ്റ്സിനൊക്കെ കൊടുക്കാറുണ്ട്.
കൊടുക്കണ്ടല്ലോ.
ആ,
ലാസ്റ്റ് കൊടുത്ത വണ്ടി ഏതാ? ഷൂട്ടിങ് ചെയ്ത വണ്ടി ഏതാ?
ഷൂട്ടിങ് ഇത് ഒരു ഗൗതം മേനോൻ്റെ വണ്ടിയായിട്ടാണ് ചെയ്തത്.
സിനിമയാണെന്നറിയോ?
ലവ്ഫുള്ളി ട്രൂളി വേദ, അങ്ങനെ എന്തോ, വേദ എന്നാണ് മൂവിയുടെ പേര്.
അല്ലേ?
അതെ അതെ അതെ.
ഓ, ലാസ്റ്റ് ആരാ ചെയ്തേക്കുന്നത്?
ആ
ഓക്കെ. പിന്നെ ഇതുകൊണ്ട് ഈ വണ്ടി കൊണ്ടൊക്കെ നമ്മൾ പുറത്തിറങ്ങുമ്പോഴത്തേക്കും ആൾക്കാരുടെ ഒരു അത് പറയാണ്ടിരിക്കാൻ, അത് ചോദിക്കാണ്ടിരിക്കാൻ പറ്റില്ല.
ആ അത് ആ അത് നിങ്ങൾ ഇപ്പോൾ വന്നാൽ കാണാം നമുക്ക് എത്ര ആൾക്കാർ.
അല്ലേ?
എന്തായാലും ആൾക്കാർ കാണാത്ത വണ്ടിയാണ്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ആൾക്കാർ വന്ന് ചോദിക്കും.
ഉറപ്പായിട്ടും
നമ്മൾ നിർത്തിക്കഴിഞ്ഞാലും ആൾക്കാരൊക്കെ കൂടും.
കൂടുമല്ലേ?
അതങ്ങനെയാണ്.
ഇപ്പം എത്ര വർഷമായി നമ്മുടെ ഈ വണ്ടി വന്നിട്ട്?
വണ്ടി വന്നിട്ട് ഓൾമോസ്റ്റ് 5 ഇയേഴ്സായി എന്നാണ്.
5 ഇയേഴ്സ് ആയില്ലേ?
ആ
അപ്പം 5 വർഷമായിട്ട് നമ്മൾ ഈ വണ്ടി നമ്മുടെ കൂടെ തന്നെ ഉണ്ട്.
ആ
അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ വണ്ടിക്ക് വേറെ എന്തെങ്കിലും നമ്മൾ എടുത്ത് കഴിഞ്ഞിട്ട് വണ്ടി പണിതിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അത് ഈ കണ്ടീഷൻ കിടന്ന വണ്ടിയാണോ?
അതെ, എടുക്കുമ്പോൾ ഭയങ്കര ഇത് കണ്ടീഷനായിരുന്നു. നമ്മുടെ കയ്യിൽ വർക്ക്ഷോപ്പ് ഉണ്ട്. അപ്പോൾ നമ്മുടെ അവിടെ പണി
ഇത് വണ്ടി എടുക്കുമ്പം നല്ല കണ്ടീഷനായിരുന്നോ അതോ മോശം കണ്ടീഷനായിരുന്നോ?
മോശം കണ്ടീഷനായിരുന്നു. 40 ഇയേഴ്സ് വെറുതെ നിർത്തിയിട്ട വണ്ടിയായിരുന്നു.
ആ അല്ലേ? ഏത് 40 വർഷം വണ്ടി എടുക്കാണ്ടിരിക്കുമായിരുന്നോ?
40 വർഷം എടുക്കാണ്ട് ഒരു ഷെഡിൻ്റെ ഉള്ളിലായിരുന്നു. വണ്ടിക്ക് പാച്ച് വർക്ക് അങ്ങനത്തെ പണിയൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. അപ്പം നമ്മളെടുത്ത് പണിതാൽ ഇത്രയും
പിന്നെ നമ്മളെടുത്തിട്ട് ആ ചെറിയ ചെറിയ പണികൾ അത്രേ ഉള്ളൂ.
അല്ലേ?
ആ പെയിൻറ്റിങ് നമ്മൾ ഇതാണ്.
പെയിൻറ്റിങ്ങൊക്കെ നമ്മൾ ചെയ്തതാണോ? മെക്കാനിക്കൽ ഭാഗമൊക്കെയോ
മെക്കാനിക്കൽ ഭാഗം നമുക്ക് അറിയണൊരു അച്ഛനെ അറിയണ ഒരു ഫ്രണ്ടിൻ്റെ വർക്ക്ഷോപ്പിലാണ് ചെയ്തത്.
ചെയ്തതല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ സർവീസ് നമ്മളവിടെ ചെയ്യിക്കുന്നത് നമ്മളെ സ്വന്തം വർക്ക്ഷോപ്പിലാണോ അതോ നമുക്ക് വർക്ക്ഷോപ്പിൽ സ്വന്തമായിട്ട് അവിടെ ചെയ്യിക്കുമോ അതോ പുറത്ത് ചെയ്യിക്കുമോ?
വർക്ക്ഷോപ്പുണ്ട്, സ്വന്തം വർക്ക്. കൂടുതലും ചെറിയ ചെറിയ പണിയൊക്കെ നമ്മുടെ വർക്ക്ഷോപ്പിൽ തന്നെ ചെയ്യും. അങ്ങനെ മേജർ പണി വന്നാൽ മാത്രം പുറത്ത്.
ചെയ്യുമല്ലേ? പുറത്ത് ചെയ്യിക്കുമല്ലേ?
ആ
അപ്പം പിന്നെ ഞാൻ പറഞ്ഞില്ല, ചില കാര്യങ്ങൾ ചോദിക്കാണ്ടിരിക്കാൻ പറ്റില്ല. ഇതിൻ്റെ സർവീസ് കോസ്റ്റൊക്കെ എങ്ങനെ ശരിക്കും പറഞ്ഞത്? ഇതിൻ്റെ സർവീസ് ശരിക്കും എങ്ങനെയാണ് വരുന്നത്? ഈ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ എത്ര കിലോമീറ്ററിലാണ് വരുന്നത്?
ഇത് അല്ല, അധികം ഓട്ടോ ഒന്നുമില്ല. നമ്മളങ്ങനെ ഓയിൽ ചേഞ്ച് അങ്ങനെ റയറായിട്ട് ചെയ്താൽ മതി.
അല്ല, സാറിനെങ്കിലും ഈ വണ്ടിയിലൊക്കെ മെയിൻ്റനൻസ് സാറിന് എങ്ങനെ എത്ര കിലോമീറ്ററിലാണെന്ന് അറിയാമോ? അതിൻ്റെ ഒരു ഐഡിയ ഉണ്ടോ അതിനെപ്പറ്റി?
പുതിയ വണ്ടികൾ മാതിരി ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഇത് ഒന്നാമത് മൈലേജ് നോക്കിയാൽ പറയുകയാണെങ്കിൽ 3 4 6 സിലിണ്ടർ എഞ്ചിനായതുകൊണ്ട്.
ഓ സമാധാനം, ഞാൻ ചോദിക്കാത്ത തന്നെ മൈലേജ് ആളുകൾ ആദ്യമായിട്ട് പറഞ്ഞു.
ആ അതല്ലേ.
ഇപ്പം ഞാൻ അറിയേണ്ടതല്ല.
ആ അതന്നെ 3 4 3 4 റേഞ്ച് 6 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ്.
ഇതിൻ്റെ മൈലേജ് അപ്പം എന്നാ ഉണ്ട് ഏകദേശം? അത് ചോദിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അതാ ആ അല്ലേ, 3-4 ഉള്ളല്ലേ എൻ്റെ
ആ 3 4 നമ്മൾ മൈലേജ് നോക്കിയിട്ട് കാര്യമില്ല അങ്ങനത്തെ വണ്ടികൾ.
കാര്യമില്ല.
ആ അതെ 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 ആ അതെ അതെ പെട്രോൾ വണ്ടി
ചോദിച്ചതല്ല, നമുക്ക് കാണുമ്പോൾ സംശയം തോന്നിക്കല്ലോ. എല്ലാവരും പറയും ചോദിക്കരുതെന്ന് പറയും, പക്ഷേ നമുക്കൊരു ക്യൂരിയോസിറ്റി, ഇത്രയും പഴയ വണ്ടിക്കൊക്കെ എത്ര മൈലേജ് കിട്ടും. പെട്രോൾ ഉണ്ടല്ലേ? പെട്രോൾ ഓക്കെ. അപ്പം എന്തായാലും ഇതും കൊണ്ടൊക്കെ ഒന്ന് കറങ്ങണമെങ്കിൽ നല്ലൊരു മുടക്കാവും.
നല്ലൊരു മുടക്കിനാ.
ബ്രോ, അതുപോലെ വണ്ടി എടുത്തപ്പോഴേ ഏത് കളറായിരുന്നു വണ്ടി?
ആ വണ്ടി ഒരു ജാതി ഒരു ഗ്രീനായിരുന്നു.
അല്ലേ?
ആ ശരി.
അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുത്തിട്ട് നമ്മൾ എത്ര പണി കാണും? അതായത് വലിയ പണി ഉണ്ടായിരുന്നു വണ്ടിക്കകത്ത്?
ഇല്ലില്ല, വലിയ പണിയൊന്നുമില്ല. നമ്മൾ പഴയ വണ്ടി എടുക്കുക പറഞ്ഞാൽ കൂടുതലും എല്ലാവരും വിചാരിക്കുക സ്ക്രാപ്പ് കണ്ടീഷൻ ആയിരിക്കും. പക്ഷെ ഇത് അങ്ങനെ ആയിരുന്നില്ല.
ആ,
ചെറിയ ചെറിയ പാച്ച് വർക്ക്, പിന്നെ പെയിൻറ്റിങ്
പിന്നെ നമ്മൾ വർക്ക്ഷോപ്പ് ചെയ്തതല്ലേ?
നമ്മുടെ വർക്ക്ഷോപ്പിൽ തന്നെ ചെയ്താൽ ഇല്ല.
അപ്പോൾ വലിയ പണികളൊന്നും വന്നിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ചെയ്യാൻ വന്നിട്ടില്ല.
പിന്നെ ബ്രേക്ക്, റേഡിയേറ്റർ അങ്ങനത്തെ ചെറിയ ചെറിയ പണികൾ.
അതൊക്കെ ഉണ്ടായിട്ടുള്ളല്ലേ?
ആ
ഓക്കെ. അപ്പോൾ പിന്നെ ശരിക്കും പറഞ്ഞാൽ മെയിൻ ആളാരാ ഈ വണ്ടികളുടെയൊക്കെ? ആ അച്ഛനല്ലേ മെയിനായിട്ട് വണ്ടി
മെയിനായിട്ട് അച്ഛനെ എല്ലാ വണ്ടികളും അച്ഛൻ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം.
ചെയ്തു പോകുന്നല്ലേ? ആക്കെ ഏറ്റവും സാർ എല്ലാ കാര്യങ്ങളും അറിയാമല്ലേ?
അച്ഛൻ ഇപ്പം ആ അതെ അതെ.
ഇപ്പോൾ ആളില്ലേ ഇവിടെ?
ആൾ ഇപ്പോൾ ചെറിയ വർക്കിലാണ്.
ആ അല്ലേ, തിരക്കാല്ലേ.
അതെ, ഇപ്പോൾ
അതുപോലെ നമുക്കിനി വേറെ ആരും ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എത്ര കൊല്ലം വണ്ടി എടുത്തിട്ട്? 5 കൊല്ലം അല്ലേ?
ആ ഓൾമോസ്റ്റ് 5 കൊല്ലമായി എൻ്റെ കണക്കിലാണ്.
5 കൊല്ലമായി. അപ്പോൾ ഇതിനിടയ്ക്ക് വണ്ടിക്ക് എന്തെങ്കിലും പണികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ വണ്ടിക്ക്?
ബ്രേക്ക് ഒന്ന് ഓൾട്ടർ ചെയ്തിട്ടുണ്ട്, അങ്ങനത്തെ ഒരു പണി ചെറുതായിട്ട്.
അല്ലേ,
പിന്നെ പമ്പ് ലീക്ക് വരാറുണ്ട് ഇടയ്ക്ക്, അപ്പോൾ അതും റെഡി.
വരാറുണ്ടല്ലേ? അതുപോലെ നമുക്കിനി എടുത്തു പറയാനുള്ളത് ഈ വണ്ടിയുടെ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. കാരണം അതൊരു ഹെവി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, ഞാൻ ബാക്കിലേക്ക് ഇറങ്ങി നിൽക്കാം കേട്ടോ. കണ്ടോ, ഇതാ വണ്ടിയുടെ ലുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ വണ്ടിയുടെ സ്റ്റോക്ക് കണ്ടീഷൻ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല വണ്ടി ഓൾമോസ്റ്റ് എല്ലാം വേറെ ഒന്നും മാറാൻ നിന്നിട്ടൊന്നുമില്ലല്ലോ.
അതെ അതെ, ഒന്നും അറിയില്ല, ഫുള്ളി സ്റ്റോക്കാണ്.
ഗ്രില്ലൊക്കെ സ്റ്റോക്ക് തന്നെ വരുന്നതല്ലേ?
ഗ്രില്ലൊക്കെ സ്റ്റോക്കാണ്.
അതൊരു വേറെ കാര്യമുണ്ട്, ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഇതൊരു സെറ്റാട്ടോ. അതായത് ഇതിൻ്റെ ബൾബ് മാറാൻ പറ്റില്ല അല്ലേ, മൊത്തത്തിലല്ലേ മാറുന്നത്.
ഇല്ല ഇല്ല, മൊത്തമായിട്ട് മാറ്റി, ഫുള്ളായിട്ട് മാറ്റി, സെറ്റ് മൊത്തമായി മാറ്റി.
അത് ബൾബ് പോയി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് മാറണം, സെറ്റ് മൊത്തമായിട്ട് മാറണം അല്ലേ? അപ്പോൾ നല്ല കോസ്റ്റ് ആട്ടോ അതിനൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു കുഴപ്പം ഈ വണ്ടിക്കുണ്ട്. കുഴപ്പമില്ല, അന്നത്തെ ഒരു സെറ്റപ്പ് അങ്ങനെയല്ലേ. ഇപ്പം നോർമലാക്കി എടുത്തല്ലേ.
അതെ, കൊണ്ടുവന്നു.
ഇപ്പോൾ ലൈറ്റ് മാത്രം നമുക്കൊരു മാറാം, ഫുൾ സെറ്റ് മാറണ്ട.
ഇപ്പോൾ നോർമലാണ്.
പണ്ട് ഇത് ഫുൾ സെറ്റ് മാറണമായിരുന്നു.
അതെ അതെ,
പക്ഷേ വേറെ കുഴപ്പമുണ്ട്, ഇത് മാറാൻ നോക്കിയാലും പഴയത് കിട്ടില്ലല്ലോ, കിട്ടാൻ പാടല്ലേ.
പഴയത് കിട്ടില്ല, അതാണ് കിട്ടാൻ പാടാ.
അതിൽ വേറെ പ്രത്യേകത വണ്ടിക്കുണ്ട്, ഇതിൻ്റെ ഡിമ്മും ബ്രൈറ്റും. അതെങ്ങനെ കൺട്രോൾ ചെയ്യുന്നത്?
ഇത് എല്ലാ വണ്ടിയിലും കയ്യിലായിരിക്കും, ഇത് കാലിലാ ചെയ്യുക.
കാലിലല്ല, അതിൻ്റെ സ്വിച്ച് ഉണ്ടോ എപ്പോഴും? അത് കാണിച്ചു തരാമോ?
സ്വിച്ചിൻ്റെ ഉള്ളിലുണ്ട്, കാണിച്ചു
അത് കൊള്ളാലോ. ഡിമ്മും ബ്രൈറ്റും കാലിലല്ലേ, അതെന്താ അതിൻ്റെ ഒരു സെറ്റിങ്.
ഇവിടെ കണ്ടോ ഈ ഇത് ജസ്റ്റ് ഇത് ഡിമ്മ് ബ്രൈറ്റ്.
ഓ ഓ ഓ ഓ ഇതിങ്ങനെ ഇതൊക്കെ സ്റ്റോക്ക് വന്ന് അന്ന് ആ സമയത്ത് ഇങ്ങനെയല്ലേ?
അതെ അതെ, ആ സമയത്ത് ഇങ്ങനെ ആയിരിക്കും.
ഇതിപ്പോൾ വർക്കിംഗ് ആണോ? അത് വർക്കിംഗ് അല്ലേ?
ഇപ്പോൾ വർക്കിങ്ങാ. അതെ
അതുപോലെ ഗ്രില്ല് അതൊക്കെ വേറെ ലെവലാട്ടോ. അതിൻ്റെയൊക്കെ ഒരു ഷേപ്പ് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയാൻ പറ്റില്ല. നോക്കി വേറെ ലെവലാണ്, ഫുൾ ഡിസൈനും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതൊക്കെ സ്റ്റോക്ക് വരുന്ന തന്നെയല്ലേ?
അതെ അതെ, സ്റ്റോക്കാ.
ഇത് ഇവിടെ ഷെവർലർ ഒരു ബാഡ്ജിങ് ഒക്കെ ഉണ്ട്. ഇവിടെ കമ്പനിയുടെ ഒരു ലോഗോ കാണാം. അതുപോലെ നോക്കി നമ്മുടെ ബമ്പറൊക്കെ നോക്കി അടിപൊളി കട്ടിയാട്ടോ. പഴയ വണ്ടിയല്ലേ, ഒന്നും പറയാനില്ല. ഇതെന്താ ഈ കാണുന്നത്?
അത് ലൈറ്റ് വല്ലതും വെച്ചതായിരിക്കും, അറിയില്ല കറക്റ്റ്.
ലൈറ്റ് വല്ലതും വെച്ചതായിരിക്കും അല്ലേ? ഓക്കെ, നമ്മൾ ചെയ്തതല്ലേ ഒന്നും.
നമ്മൾ ചെയ്തല്ല.
നമ്മൾ പണ്ടത്തെ ഈ രാജാക്കന്മാരുടെ ഈ പഴയ സിനിമകളിലൊക്കെ ഞാൻ ഈ വണ്ടി ഇങ്ങനെ കണ്ടിട്ടുള്ളൂ, ഈ ഷേപ്പുള്ള വണ്ടികൾ. പിന്നെ വൈപ്പറൊക്കെ ഇതൊക്കെ സ്റ്റോക്ക് വരുന്നതല്ലേ?
അതെ, സ്റ്റോക്ക് വരണോ.
വൈപ്പറൊക്കെ നോക്കി സ്റ്റോക്ക് വരുന്ന കേട്ടോ. ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ ഷേപ്പ് നോക്കി ഇവിടെ കുറച്ച് ഭാഗം മാത്രം അംബാസഡറിൻ്റെ എന്തോ ഒക്കെ ഒരു ഷേപ്പ് ഇവിടെ കുറച്ച് ഭാഗം നോക്കിയിട്ടുണ്ട്. അതുപോലെ 80ഓളം പഴക്കമുള്ള വണ്ടി. അപ്പോൾ അതിൻ്റെ അകത്ത് സൈഡ് മിറർ, അതുപോലെ ഇൻഡിക്കേറ്റർ, പിന്നെ സീറ്റ് ബെൽറ്റ്, ആ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ആഡ് ചെയ്താലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതൊക്കെ സ്റ്റോക്കിൽ തന്നെ നിർത്തിയേക്കാം കേട്ടോ. എൻ്റെ പേര് കാണാം, fleetmaster അല്ലേ?
fleetmaster.
ഇതൊക്കെ കമ്പനി ഒറിജിനൽ വരുന്ന ബാഡ്ജിങ്ങനെ വരുന്നതൊക്കെ അതൊക്കെ അങ്ങനെ തന്നെ ഇടും നോക്കി. അതുപോലെ നമ്മുടെ ഡോർ പാടും അല്ല ഡോറിൻ്റെ ഹാൻഡിലൊക്കെ നോക്കി ഇതൊക്കെ സ്റ്റോക്ക് വരുന്നതല്ലേ?
അതെ, എല്ലാം സ്റ്റോക്കാണ്.
ഇതെല്ലാം ഇത് കീഴാണല്ലോ, ഇതിലാണോ കീ ഹോളല്ലേ ഇത്?
ഇത് കീ ഹോളാ. അതെ,
ഓക്കെ. അതുപോലെ ബാക്കിലേക്ക് വരുമ്പോഴത്തേക്കും ഈ കാണുന്ന ലൈറ്റൊക്കെയോ
ലൈറ്റ് ഇതിൽ ഉണ്ടായിരുന്ന തന്നെ.
ഇത് സ്റ്റോക്ക് വരുന്നത്, ഇത് വേറെ ചെയ്തേക്കുന്നതല്ലേ?
അത് നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്തതാണ്.
ഇൻഡിക്കേറ്റർ ചെയ്തേക്കുന്നതല്ലേ? ഒപ്പം ഇതില്ലാണ്ട് പറ്റില്ലല്ലോ അല്ലേ?
ഇതില്ലാണ്ട് പറ്റില്ല.
ഓ, അതുപോലെ ബാക്കിലതേ ഈ കാണുന്നത് ലോക്ക് വല്ലതുമാണോ?
അതെ, ലോക്കാ തുറണ്ടി.
ഇത് ലൈറ്റാണോ ബ്രോ ഈ കാണുന്ന മുകളിൽ കാണുന്നത്?
ലൈറ്റാണ് നമ്പർ ബോർഡിക്ക് ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല, ഇപ്പം അതെ ഉള്ളതാണ്.
ആ നമ്പർ ബോർഡ് കാണുന്ന ലൈറ്റല്ലേ? അതൊക്കെ കമ്പനി സ്റ്റോക്ക് വരുന്നതല്ലേ? ഉള്ളതല്ലേ? ഓക്കെ. അതുപോലെ ലോക്ക് നോക്കിയേ, ഒരു ആനയുടെ തുമ്പിക്കേ പോലെയൊക്കെ ഇല്ലേ നോക്കി. ബ്രോ ഒന്ന് തുറക്കാമോ? ഡിക്കി ഒന്ന് കാണിക്കാമോ? Dicky space. ഓ നല്ല സ്പേസ് ഉണ്ടല്ലേ. പിന്നെ പഴയ വണ്ടിക്കൊക്കെ നല്ല സ്പേസ് കാണും, അത് വേറെ കാര്യം. പിന്നെ നോക്കി ശരിക്കും പറഞ്ഞാൽ സ്റ്റെപ്പിന് വരുന്ന ഇവിടെ തന്നെയല്ലേ?
അതെ അതെ, സ്റ്റെപ്പിന് ഹോളാണത്.
ആ പോർഷൻ കാണാം ഇവിടെ തന്നെ വരുന്നത്. പിന്നെ പെട്രോൾ ടാങ്ക് അകത്തേക്ക് മാറ്റിയിട്ടുണ്ടല്ലേ? നമുക്ക് അടച്ചോ ബ്രോ. അതുപോലെ ഇവിടെ ഒരു ബാഡ്ജിങ് ആണ് ഷവർലർ. ഇതൊക്കെ സ്റ്റോക്ക് വരുന്നതായിരിക്കും അല്ലേ?
സ്റ്റോക്ക് തന്നെ. ആ
അതൊന്നും പോയില്ലല്ലോ ഇതുവരെ. ഇപ്പോൾ ഇത് നോക്കിയാൽ ശരിക്കും പറഞ്ഞാൽ വണ്ടി പൊന്നൂടെ നോക്കിയിട്ടുണ്ടല്ലേ?
അതെ,
ഒരു ബാഡ്ജിങ്ങും പോയിട്ടില്ല വണ്ടിക്കാണ്. ഇത്രയും പഴക്കമുള്ള വണ്ടിയൊക്കെ ആകുമ്പോഴത്തേക്കേ ഒരു രക്ഷയില്ല കേട്ടോ. അതൊരു ബീഡിങ്ങൊക്കെ നോക്കിയേ, എല്ലാത്തിലും ഉണ്ട് ഇതുപോലെ ഒരു ബീഡിങ് കണ്ടോ? ഇത് നോക്കി കണ്ടോ, അത് നൈസാട്ടോ, ഫുള്ളുണ്ട്. അതൊക്കെ ഒരു രാജകീയ ലുക്കാണ് വണ്ടിക്ക് തോന്നിക്കുന്നത്. ഈ കാണുന്നത്
ഇത് പെട്രോളിൻ്റെ ആണ്, പക്ഷെ നമ്മൾ തൽക്കാലം ഡിക്കിയുടെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്.
അകത്തേക്ക് മാറ്റിയേക്കുന്നല്ലേ?
ആ അതെ.
കമ്പനി വരുന്നത് ഇവിടെ തന്നെ വരുന്നത്.
അതെ, എവിടെയാണ്
ഓക്കെ. അതുപോലെ ഇവിടെ നിന്നൊക്കെ നോക്കിയാൽ ഫെൻഡറൊക്കെ നോക്കിയാൽ എടുത്ത് നിൽക്കുക കേട്ടോ, അതൊന്നും ഒരു രക്ഷയില്ല പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ വേറെ സംശയം, നമ്മുടെ ഈ വീല് വരുന്നതോ
വീല്? ജീപ്പിൻ്റെ വീല് സ്പെയറാ.
ജീപ്പിന് ചെയ്തേക്കുന്നല്ലേ?
ആ അതെ.
ശരിക്കും വണ്ടിയുടെ കമ്പനി വരുന്ന വീലില്ലായിരുന്നു വണ്ടിക്കകത്ത്?
ഇല്ല ഇല്ല, ഉണ്ടായിരുന്നില്ല, എടുക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല, നമ്മൾ മാറിയിട്ടതാ.
ഇല്ല, നമ്മൾ മാറ്റിയിട്ടേക്കുന്നല്ലേ ജീപ്പിൻ്റെ. ഓക്കെ, അത് അറിയാമെന്താ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ നോക്കിക്കോളേ.
അതെ അതെ.
ഇത് ബാക്ക് ലൈറ്റ് ആയിരുന്നല്ലേ?
ഇത് ആ ഇട്ട പാർക്ക് ലൈറ്റ് കത്തും, പക്ഷേ ഇൻഡിക്കേറ്റർ ഇട്ടാൽ ഇൻഡിക്കേറ്റർ ആയിരിക്കും.
ഇതിപ്പോൾ ഇൻഡിക്കേറ്റർ അല്ലേ? കഥ ഇൻഡിക്കേറ്ററായിട്ട് വർക്ക് ചെയ്യും.
ആ അതെ.
ഓക്കെ, അപ്പോൾ ഇൻറ്റീരിയറിലേക്ക് പോട്ടെ വണ്ടിയുടെ.